നമസ്കാരം. ലോകം അസൂയപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയെ പ്രതിസന്ധിയുടെ വക്കിലെത്തിക്കുകയും സാമ്പത്തിക സുരക്ഷിത താവളമെന്ന അമേരിക്കയുടെ പ്രശസ്തിയെ അപകടത്തിലാക്കുകയും ചെയ്തുകൊണ്ട് donald trump തന്റെ ആദ്യത്തെ നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് ട്രംപിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഭയമാണ്. രാജ്യത്ത് അവശ്യ വസ്തുക്കളുടെ വില കുത്തനെ ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അമേരിക്കയെ വീണ്ടും താങ്ങാനാവുന്നതാക്കി മാറ്റുമെന്ന ട്രംപിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചിരിക്കുകയാണ് ജനങ്ങൾ. എന്നാൽ trump മനഃപൂർവ്വം ഒറ്റയ്ക്ക് സ്വീകരിച്ച നയങ്ങൾ വിലകൾ കൂടുതൽ കുതിച്ചുയരുന്നതും ഉറപ്പാണ്. ഇത് ക്ഷാമത്തിലേക്ക് നയിച്ചേക്കാം. സിഇഒമാരെയും ചെറുകിട ബിസിനസ്സുകളെയും കുഴപ്പങ്ങളും മാന്ദ്യത്തിന്റെ സാധ്യതയും നേരിടുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അമേരിക്കൻ സാമ്പത്തിക ശക്തി പ്രയോഗിക്കുന്നതിലൂടെ വ്യാപാര എതിരാളികളെ തകർക്കാൻ തീരുവകൾ ഉപയോഗിച്ച് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ ഒരു ഐതിഹാസിക സുവർണ കാലം പുനഃസൃഷ്ടിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ trump അമേരിക്കയുടെയും ആഗോള സമ്പദ് വ്യവസ്ഥയുടെയും ഏറ്റവും അടിസ്ഥാനപരമായ പുനരുദ്ധാരണത്തിന് ശ്രമിക്കുകയാണ്. താരിഫ് കാരണം ചില്ലറ വ്യാപാരികൾ അമേരിക്കയിൽ ചൈനീസ് നിർമ്മിത വസ്തുക്കൾ വിൽക്കുന്നത് ഉപേക്ഷിച്ചു. അന്താരാഷ്ട്ര നാണയനിധി അമേരിക്കൻ വളർച്ചാ പ്രവചനങ്ങൾ വെട്ടിക്കുറച്ചു. ചില ബിസിനസ്സുകൾ നിയമനം നിർത്തിവെച്ചതായും ഫെഡറൽ റിസർവ് പറയുന്നുണ്ട്. വേനൽക്കാലത്തോടെ വിതരണ ശൃംഖല പിടിച്ചെടുക്കുമെന്ന് വാൽമാർട്ടിന്റെ സിഇഒ ട്രംപിനോട് പറഞ്ഞിരുന്നു. സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴുക്കി വീഴാനുള്ള സാധ്യതയുടെ സൂചനയായി ഉപഭോക്തൃ വികാരം കുത്തനെ ഇടിഞ്ഞു. വിപണികളിലെ വികാരത്തിന്റെ ഒരു സ്നാപ്ഷോട്ടായ സി എൻ എന്നിന്റെ ഫിയർ ആൻഡ് ഗ്രീഡ് ഇൻഡെക്സ് കഴിഞ്ഞ ഒരു മാസമായി ഭയം അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ഭയം രേഖപ്പെടുത്തുന്നു. ഓവൽ ഓഫീസിൽ തിരിച്ചെത്തിയതിനു ശേഷം trump ചെയ്ത പല കാര്യങ്ങൾ അമേരിക്കയുടെ തകർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. വിവിധ ലോകരാജ്യങ്ങളിൽ താരിഫ് ചുമത്തുന്നതിന്റെ ഭാഗമായി ഏകപക്ഷീയമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനാൽ അദ്ദേഹത്തിന്റെ വ്യാപാര നയവും നിയമപരമായും ഭരണഘടനാപരമായും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി വിദേശ വിപണികൾ വ്യാപകമായി തുറക്കുകയും വ്യാപാരത്തിന്റെ ആഗോളവൽക്കരണത്തിന് കനത്ത വില നൽകിയ വ്യാവസായിക മേഖലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് നിർമ്മാതാക്കളെ ഫാക്ടറികളും തൊഴിലുകളും തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അമേരിക്കക്കാരെ സമ്പന്നരാക്കുക എന്നതാണ് ഇപ്പോൾ ട്രംപിന്റെ ലക്ഷ്യം. തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുകയും പണപ്പെരുപ്പത്തിനെതിരെ പോരാടുകയും ചെയ്യുന്നവരെ അപേക്ഷിച്ച് തനിക്ക് കൂടുതൽ സാമ്പത്തിക മനസ്സുണ്ടെന്ന പ്രസിഡന്റിന്റെ ദുർബലമായ മനോഭാവവും വിശ്വാസവും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ വക്കിലേക്ക് തള്ളിവിടുന്നതിന് കാരണമാകും. ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ആക്രമണങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയിലെ കോൺസ്റ്റന്റ് റോക്ക് എന്ന അമേരിക്കയുടെ ബ്രാൻഡിന് കളങ്കം വരുത്തി. trump വലിയ പലിശ നിരക്ക് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് വരികയാണ്. ഇത് പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമെന്നും പല വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിട്ടും അദ്ദേഹത്തിന്റെ താരിഫ് കാരണം പണപ്പെരുപ്പം ഉയരുമെന്ന് ഇതിനകം പ്രതീക്ഷിക്കുന്നുണ്ട്. വിപണികൾ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ വെറുക്കുന്നുണ്ട്. വ്യാപാര സാഹചര്യങ്ങൾക്കപ്പുറം വലിയ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കുള്ള അമേരിക്കയുടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സൂപ്പർ പവർ എതിരാളികളായ ചൈനയുമായുള്ള വ്യാപാര യുദ്ധം അപകടകരമായ ഒരു തലത്തിൽ എത്തി നിൽക്കുകയാണ്. ട്രംപിന്റെ സാമ്പത്തിക വൈദഗ്ധ്യത്തിൽ അമേരിക്കക്കാർക്ക് ഇനി വിശ്വാസമില്ല.
trump അസാധാരണമായ ഒരു അപകടകരമായ പന്തയമാണ് വയ്ക്കുന്നത്. എന്നാൽ പരസ്പര താരിഫുകൾ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ trump പെട്ടെന്ന് തൊണ്ണൂറ് ദിവസത്തേക്ക് അവ താൽക്കാലികമായി നിർത്തിവെച്ചു. ബോണ്ട് മാർക്കറ്റുകളിലെ ആശങ്കാജനകമായ പ്രവർത്തനങ്ങൾ നിക്ഷേപകർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലുള്ള വിശ്വാസം ഉപേക്ഷിക്കുന്നതിനായി സൂചിപ്പിച്ചതോടെ ഇത് യാഥാർത്ഥ്യത്തിലേക്കും തിരികെ വന്നു. എന്നാൽ ഇത് ശാശ്വതമായ പരിഹാരമല്ല.